ഹലോ ഗായ്സ്, ഞങ്ങളുടെ വീടിൻ്റെ മണ്ടയിൽ ഇന്നൊരു പാർട്ടി ഉണ്ടായിരുന്നു, എൻ്റെ മേഡത്തിൻ്റെ അനിയത്തിയുടെ. അപ്പം ഞാൻ അവിടെ പോയപ്പോൾ അവിടെ എടുത്ത വ്യൂ എന്ത് ഭംഗിയെന്നൊക്കെ കാണാനല്ലേ ടെറസിൻ്റെ മണ്ടയിൽ താഴോട്ട് നോക്കിയപ്പോൾ. പിന്നെ ശ്വാസം മുട്ടുന്നു ഗൈസ്. എൻ്റെ ഫ്രണ്ടാണ് ക്ലീൻ ചെയ്യുന്നത്. അവരുടെ മേഡത്തിൻ്റെ പാർട്ടിയായിരുന്നു. അപ്പോൾ എന്നൊന്ന് ചുമ്മാ വിളിച്ചതാണ്. അവിടെ നിൽക്കുന്ന പൂവുണ്ട്, ഇതെല്ലാം എനിക്ക് കാണിച്ചു കൊടുക്കാനാണ് പറയുന്നത് കേട്ടോ. ഞാൻ രാവിലെ വീഡിയോ എടുത്തിട്ടുണ്ട്. എന്ത് ഭംഗിയുള്ള പൂക്കളാന്നൊക്കെ. പിന്നെ ഞങ്ങൾ കിച്ചണിൽ പോയി സാൻഡ്വിച്ചൊക്കെ കണ്ട് അതിൻ്റെ ഭംഗിയൊക്കെ കണ്ട് വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ ഒരു നല്ല കേക്ക് ഉണ്ടായിരുന്നു, നമ്മുടെ കോക്കനട്ട് കേക്ക്. എന്ത് ടേസ്റ്റ്! എനിക്കങ്ങനെ ചോക്ലേറ്റ് കേക്കൊന്നും എനിക്കിഷ്ടമല്ല, പക്ഷേ എനിക്ക് ഈ കേക്ക് എനിക്കിഷ്ടപ്പെട്ട്, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ അവൾ പറയുവാ, ഈ തേങ്ങേൻ്റെ മണ്ടയിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ അതെല്ലാം വാരിയെടുക്ക്, എടുത്തിട്ട് നാളെ കറി ഉണ്ടാക്കാൻ. അത് പറഞ്ഞ് ചിരിക്കുമായിരുന്നു ഞങ്ങൾ. അവൾ പറയുന്നു അങ്ങനെ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്, ഒന്നും പറയല്ലേ കേക്കിന്. ഞാൻ ഇവിടുത്തെ കേക്കൊന്നും കഴിക്കാത്തതാണ്, പക്ഷേ ഇഷ്ടപ്പെട്ട്.
ഒന്നും പറയില്ല ഗൈസ്, എന്ത് ഭംഗി നോക്കൂ നോക്കൂ, എന്ത് ഭംഗി, ഇഷ്ടപ്പെട്ടെനിക്ക് ഇത്. ഇതിൻ്റെ വെള്ളം നമ്മുടെ നാട്ടിലുണ്ട്, എൻ്റെ വീട്ടിലുണ്ട് നാട്ടിൽ. ഇന്നലെ രാത്രി ഞാൻ കാണിച്ചു തന്ന പൂവാണ് ഗൈസ്. എന്ത് ഭംഗി നോക്കി. ഞാൻ ഈ കൊട്ട വെയിലത്തൊന്ന് വീഡിയോ എടുക്കുക. ഓക്കെ, ഞങ്ങളുടെ ടെറസിൻ്റെ മണ്ടയിൽ നല്ല പാർട്ടിയായിരുന്നു മേഡത്തിൻ്റെ അനിയത്തിയുടെ. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് വന്നപ്പോൾ എന്തോ ഒരു ഭംഗി നോക്ക്, രാത്രി പൂവാണ്. അങ്ങനെ ഞാൻ ഇപ്പോൾ കയറി വന്നയാ. വാവ്, എന്ത് ഭംഗി നോക്കേ, എന്ത് ചെടിയുണ്ടെന്ന് നോക്കേ. ഇതൊക്കെ ഈ വെയിലാകുമ്പോൾ ഇതെല്ലാം പോവും. ഇത് കണ്ടാ, ഞാൻ ഇന്നാൾ കാണിച്ചില്ലേ ഞങ്ങളുടെ കിച്ചണിലുള്ളൊരു ചെടി. ഇതിനകത്തൊക്കെ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് തന്നെ, ഞാനല്ല ഒഴിക്കുന്നത്, നമ്മുടെ ഡ്രൈവറാണ് ഒഴിക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിലെ പത്ത് മണി നാല് മണി എന്നൊക്കെ പറയുന്ന ചെടിയാ. കാശ് കൊടുത്ത് എന്ത് വിലയ്ക്ക് കൊടുത്ത് വാങ്ങിച്ചോണ്ട് വന്നേന്ന് അറിയാൻ പറ്റും ഇതൊക്കെ.
ഒന്നും പറയില്ല ഗൈസ്, ഞാൻ പോവാ. എനിക്ക് സ്കൂളിൽ നിന്നൊരു വിളി വന്ന് കല്ലൂതി ഛർദ്ദിച്ച് വന്ന് വിളിച്ചോണ്ട് പോകുമെന്ന് പറഞ്ഞ് മേഡം വിളിച്ച്. ഞാനങ്ങനെ പെട്ടെന്ന് ഓടിപ്പാടി പോവാണ് ഗൈസ്. അവിടെ ചെന്നപ്പോൾ കാണാൻ നമ്മുടെ ഡ്രൈവറെണ്ണം വന്നില്ല. ഞാനങ്ങനെ വെയിറ്റ് ചെയ്യാണ് ഗൈസ്. ഇനി പോയിട്ട് വന്നിട്ട് കാണാം. ബായ്.